അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പതിനാലാം അധ്യായം, വെളിപാടിൻ്റെ പുസ്തകം പതിനാലാം അധ്യായത്തിൽ നമ്മൾ ധ്യാനം തുടരുകയാണ്. ഇതാ അവിടെ നിന്ന് ഒരു വാള്, ഒരു അരിവാള്. ഞാൻ പറഞ്ഞു ദൈവവചനത്തിൻ്റെ വാള്. ദൈവവചനത്തിൻ്റെ വാളാൽ മുറിക്കപ്പെട്ടവര് തിരുവോസ്തിയായി മാറുമെന്ന് നമ്മൾ ധ്യാനിച്ചു കഴിഞ്ഞു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരൊക്കെ തിരുവചനത്താൽ വെട്ടപ്പെടുന്നുവോ അവര് തിരുവോസ്തിയായി മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നോക്കിയേ, ഗോതമ്പ് വെട്ടിയെടുക്കുമ്പോൾ അല്ലെ നെല്ല് വെട്ടിയെടുക്കുമ്പോൾ അതിന് വേദനയുണ്ട്. പക്ഷേ ബിക്കം ക്രൈസ്റ്റ്. നമ്മളെ ജീവിതത്തിന്റെ നൊമ്പരങ്ങൾക്ക് സഹനങ്ങൾക്കുമൊക്കെ പരിശുദ്ധാത്മാവ് നൽകുന്ന വ്യാഖ്യാനം അതാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വേറൊരു ദൂതൻ ബലിപീഠത്തിൽ നിന്ന് പുറത്തു വന്നു. എവിടുന്നാ വന്നേ? ബലിപീഠത്തിൽ നിന്ന്. അവൻ അഗ്നിയുടെ മേൽ അധികാരം ഉണ്ടായിരുന്നു. ഈ അൾത്താരേ മക്കൾ തീ വരുന്നത്, ഈ അൾത്താരയിൽ നിന്ന് പരിശുദ്ധാത്മാവ് വരുന്നത്.
യേശുവേ, ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ത് ബ്യൂട്ടിഫുള്ളാ. വെളിപാടിന്റെ പുസ്തകം ചുമ്മാ ഇരുന്ന് വായിച്ചു, ഒന്നും പഠിക്കൊന്നും വേണ്ട, ചുമ്മാ വായിച്ചാൽ മതി. ഇനി കേൾക്കണോ? മൂർച്ചയുള്ള അരിവാളുള്ളവനോട് അവൻ ഉച്ചസ്വരത്തിൽ പറഞ്ഞു, നിന്റെ അരിവാളിറക്കി ഭൂമിയിലെ മുന്തിരിക്കുലകൾ ശേഖരിക്കുക.
യേശുവേ,
ഗോതമ്പ് കൊയ്ത് കഴിഞ്ഞു, നീ മുന്തിരിക്കുലയുടെ വിളവെടുപ്പാണ്. നിന്റെ അരിവാളിറക്കി ഭൂമിയിലെ മുന്തിരിക്കുലകൾ ശേഖരിക്കുക. മുന്തിരിപ്പഴം പാകമായിരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
മുന്തിരിച്ചാറിന്റെ നിറം ചുവപ്പാണ് മക്കളെ. ഇതാ ഒരു പറ്റം രക്തസാക്ഷികൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
യേശുവേ,
കർത്താവിന്റെ അൾത്താരയിലെ കാസയിൽ എടുക്കപ്പെടാനുള്ള, കാസയിലെ പാനപാത്രത്തിൽ എടുക്കപ്പെടാനുള്ള ഇതാ രക്തം.
ദൈവമേ, യേശുവേ,
സുന്ദരമാകളെ, ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യം എന്നാന്ന് പറഞ്ഞു തരട്ടെ, ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ പറ്റിയാല്.
യേശുവേ,
പോണം മക്കളെ, മിഷന് പോണം. നിങ്ങള് നിങ്ങള് മിഷന് പോണം. ഒരു അറ്റ്ലീസ്റ്റ് നോർത്ത് ഇന്ത്യ എവിടെയെങ്കിലും ഇറങ്ങി നടന്ന് ക്രിസ്തുവിനെ പ്രസംഗിക്കണം.
യേശുവേ,
ഞാൻ പറയാറുണ്ട്, എനിക്ക് ബന്ധുക്കോ സഹോദരങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കർത്താവിൻ്റെ ഒരു കൽപ്പന അവർ നിറവേറ്റിക്കൊണ്ടിരിക്കും. എന്തൊക്കെ നിങ്ങൾ പറഞ്ഞാലും നിങ്ങൾ പോയി സുവിശേഷം പ്രസംഗിക്കാൻ.
യേശുവേ. ദൈവമേ.
എടാ, വീട്ടിൽ നിന്ന് പുട്ടടിച്ചിട്ട് പറയുന്ന കഥയല്ല പറയുന്നത്, ഇറങ്ങിപ്പോണം.
ഹല്ലേലൂയ.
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 സുവിശേഷം പ്രസംഗിക്കണം മക്കളെ. എന്താ പറ്റുന്നോ? സുവിശേഷം പ്രസംഗിക്കുമ്പോൾ നമുക്ക് സുവിശേഷത്തിന് ധൈര്യം കിട്ടും.
യേശുവേ.
അച്ഛനെ കിടന്ന് കാറിക്കൂവി പറയുമ്പോൾ അച്ഛന് കിട്ടുന്ന ധൈര്യം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. സുവിശേഷം പ്രസംഗിക്കുന്നതിന്റെ പാദങ്ങൾ എത്ര മനോഹരം.
ഹല്ലേലൂയ.
രണ്ട് കാലിലും വേദന തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ കാലിന് നല്ല ബലമാ മക്കളെ.
യേശുവേ.
വൈകിട്ട് ആറരയുടെ ഏഴ് മണി വരെ എന്നത് പ്രസംഗിക്കുന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പും നിങ്ങൾക്കൊരു സംശയം വേണ്ട.
യേശുവേ.
ഈ ഉറപ്പ് തിരുവചനത്തിന് ഉറപ്പാണ് മക്കളെ.
ഹല്ലേലൂയ.
രാവിലെ അക്ഷരങ്ങൾ വരുന്നില്ലായിരുന്നു വായിന്ന്. വിമലേരി കുർബാനയിലെ വാക്കുകൾ മുട്ടിപ്പോയി, നിന്നുപോയി.
യേശുവേ.
സ്വരം മാത്രം, ഗ്യാസ് മാത്രം വെളിയിലോട്ട് വന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എൻ്റെ കർത്താവിന് വേണമെങ്കിൽ എൻ്റെ കർത്താവിനെ സംസാരിപ്പിക്കും മക്കളെ.
യേശുവേ.
എൻ്റെ കർത്താവിന് വേണമെങ്കിൽ എൻ്റെ കർത്താവിനെ കൊണ്ടുപോകും.
യേശുവേ.
നിങ്ങളുടെ കർത്താവിന് നിങ്ങളെ വേണമെങ്കിൽ നിങ്ങളുടെ കർത്താവ് കൊണ്ടുപോയിക്കൊള്ളൂന്ന്.
യേശുവേ.
നിങ്ങളുടെ കർത്താവിന് നിങ്ങളെ വേണമെന്ന്.
ഹല്ലേലൂയ.
അച്ഛനിട്ട് അടിക്കുന്നത് എന്തിനാണെന്നറിയാവോ? പാകമാകാൻ വേണ്ടിയിട്ടാണ്.
യേശുവേ. യേശുവേ.
പാകമാകാൻ വേണ്ടിയിട്ട് അച്ഛൻ ഷാർപ്പ് വാക്കുകളൊക്കെ ഉപയോഗിക്കുന്ന ഇന്നത്തെ ദിവസം ഷാർപ്പ് വാക്കുകളാണ്.
ദൈവമേ.
നിങ്ങൾ വിചാരിക്കുന്ന പട്ടാളത്തിൽ നമ്മുടെ അജിയച്ഛൻ്റെ നെവിയു പട്ടാളത്തിൽ ചേർന്നിട്ടുണ്ട്, അമേരിക്കൻ പട്ടാളത്തിലാണ്. നിങ്ങൾ ഈ അജിയച്ഛനോട് ആ പട്ടാളത്തിൽ ചേരുന്ന എങ്ങനെയാണെന്ന് ചോദിക്കാൻ പോയേക്കല്ലേ. കൊച്ചു പയ്യനാ, അവരുടെ ഒരു പരിശീലന പത്ത് നൂറ്റമ്പത് കിലോ ഭാരം എടുത്തുകൊണ്ട് ഓടണം. ഇന്നലെ ഒരു അപ്പനെ എടുത്തുകൊണ്ട് ഇവന് പതിനേഴ് വയസ്സെങ്ങാണ്ട് വിളിച്ച ചെറുക്കന് നൂറ്റമ്പത് വയസ്സുള്ള ബോസിനെ എടുത്ത് തോളെ വെച്ചുകൊണ്ട് ഓടണം ഇവൻ.
യേശുവേ.
യുദ്ധക്കളത്തിലെ പരിശീലനമോ മക്കളെ. ഇവ നല്ല മിടുക്കനാ, അജിയച്ഛനെ പോലെ മിടുക്കനാ ഇവനും. അതുകൊണ്ട് ബോസിനൊരു താല്പര്യമൊക്കെ സ്നേഹമൊക്കെ തോന്നി. അയാൾക്ക് പത്ത് നൂറ്റമ്പത് കിലോ ഉണ്ട്, വേറൊരാൾക്ക് എൺപത് കിലോ തൊണ്ണൂറ് കിലോ, നീ അവനെ എടുത്താൽ പൊടിക്കൊള്ളാൻ പറഞ്ഞു. ഇത് പാസ്സാകണം, ടെസ്റ്റ് പാസ്സാകണം. ഒരു ദിവസം ഫോൺ വിളിച്ചപ്പോൾ അവൻ പറയുക, ബോസിന് ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് അവനെ എടുത്താൽ മതി എന്ന് പറഞ്ഞു. തൊണ്ണൂറ് വയസ്സുകാരനെ അവൻ തോളയിലെടുത്തുകൊണ്ട് അവൻ ഒരൊറ്റ ഓട്ടം ഓടി, എത്രയോ കിലോമീറ്റർ ഓടി ഈ ആളെ കൊണ്ട് താഴെ നിർത്തണം. യുദ്ധക്കളത്തിൽ എന്തിനുമുള്ള സജ്ജമാകണം മക്കളെ.
യേശുവേ.
ഈ തിരുവചനങ്ങൾക്ക് നമ്മളെ ഓർക്കുന്നത് ഒരാത്മീയ യുദ്ധത്തിന് നമ്മളെ ഒരുക്കാനാണ്.
ദൈവമേ.
എത്ര വലിയ ഭാരം തോളിലേറ്റി തന്നാലും കർത്താവിന്റെ വഴിയിലൂടെ ഓടുവാനുള്ള ബലവും കരുത്തും ദൈവമക്കൾക്കുണ്ടാകണം.
ഹല്ലേലൂയ.
കുത്തുകൊള്ളുമ്പോഴും വെട്ടുകൊള്ളുമ്പോഴും ഓർത്തണം, കർത്താവിന്റെ പാ പാനപാത്രത്തിൽ വീഞ്ഞില്ലാഞ്ഞിട്ടായത്.
ദൈവമേ.
Preparing me. ഒരു വെട്ട് കിട്ടുമ്പോഴും കുത്ത് കിട്ടുമ്പോഴും പരാതി ഒന്നും പറഞ്ഞോണ്ട് നിൽക്കല്ല.
യേശുവേ.
ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അല്ല, ക്രിസ്ത്യാനിക്ക് പരാതി പറയാൻ അവകാശമില്ലെന്നേ. മതപീഡനങ്ങൾ ക്രിസ്ത്യാനിറ്റി is A need.
യേശുവേ.
ക്ഷമിക്കണം, ഇവിടെ പീഡിപ്പിക്കപ്പെടണം മക്കളെ, നല്ല അടി കിട്ടണം.
ദൈവമേ.
കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് നല്ല അടി കിട്ടണം, പൊതിരി അടി കിട്ടണം, ഓടിക്കണം എല്ലാത്തിനെയും ഇവിടുന്ന്.
ഈശോയെ.
അന്ന് ക്രിസ്ത്യാനിറ്റി വളരത്തുള്ളൂ മക്കളെ.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതറിയാവോ, ജെറുസലേമിലല്ല സഭ കൂടുതൽ വളർന്നത്, റോമാ പട്ടണത്തിലാണ്.
യേശുവേ.
ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ട നഗരത്തിന് പേര് റോമാ പട്ടണം.
ദൈവമേ.
കാരണം റോമൻ ചക്രവർത്തിയുടെ കീഴിലായിരുന്നു ജെറുസലേം. അത് ക്രിസ്ത്യാനികളെ കൊണ്ടുവന്ന് കൊന്നിരുന്ന സ്ഥലത്തിന്റെ പേരാണ്, കൊന്നിരുന്ന സ്ഥലമാണ് റോമ. തെരുവുകളിൽ മനുഷ്യരെ തീപ്പന്തമായിട്ട് നിർത്തിയെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
രക്തസാക്ഷികളെ ചോര എവിടെ വീഴുന്നു അവിടെ സഭ വളരും.
യേശുവേ.
അതേപോലെ അല്ലെങ്കിൽ സുഖസഭയാ വളരുന്ന പോകുന്നത്.
യേശുവേ.
രക്തസാക്ഷി ചുവപ്പ് നിറമുള്ള സഭ വളരണം മക്കളെ, ചുവപ്പ് നിറമുള്ള സഭ വളരണം.
യേശുവേ.
വെടിയേറ്റാലും വെട്ടേറ്റാലും രക്തം തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ചുവന്ന സഭ വളരണം.
ദൈവമേ. Hallelujah.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഇതാ കൊയ്ത്തിന്റെ കാലമായി. തെളിവ് കൊടുക്കണം മക്കളെ. നീ ക്രിസ്ത്യാനിയാണെന്നുള്ളതിന്, നീ ഒരു ദൈവ പൈതലാണെന്നുള്ളത് തെളിവ് കൊടുക്കണം. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അപ്പോൾ മേഘത്തിലിരിക്കുന്നവൻ തൻ്റെ അരിവാൾ ഭൂമിയിലേക്ക് എറിയുകയും ഭൂമി കൊയ്യപ്പെടുകയും ചെയ്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു വിളവെടുപ്പിൻ്റെ കാലമായി മക്കളെ, ഒരു വിളവെടുപ്പിൻ്റെ കാലം. സ്വർഗത്തിലെ ദേവാലയത്തിൽ നിന്ന് നിന്റെ പറയാ, അവൻ ഉച്ചസ്വരത്തിൽ വിളിച്ചു പറഞ്ഞു. അവൻ അഗ്നിയുടെ മേൽ അധികാരമുണ്ടായിരുന്നു. മൂർച്ചയുള്ള അരിവാളുള്ളവനോട് അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, നിന്റെ അരിവാൾ ഇറക്കി ഭൂമിയിലെ മുന്തിരിക്കുലകൾ ശേഖരിക്കുക, മുന്തിരിപ്പഴം പാകമായിരിക്കുന്നു.
ദൈവമേ.
അപ്പോൾ ദൂതൻ അരിവാൾ ഭൂമിയിലേക്ക് എറിഞ്ഞു.
യേശുവേ.
ദൈവവചനത്താൽ നീ തെരഞ്ഞെടുക്കപ്പെടും മക്കളെ. തങ്കിലൊരു വചനമൊക്കെ പറഞ്ഞിട്ട് നടക്കണ കുട്ടാ, നിന്റെ ജീവിതം മാറൂടാ മോനെ. How safe you will be, നിനക്കറിയത്തില്ല അത്. എന്തുമാത്രം സംരക്ഷണം നിനക്ക് കിട്ടുമെന്നറിയാവോ?
ദൈവമേ.
എന്തുമാത്രം ബലം കിട്ടുമെന്നറിയാവോ?
യേശുവേ. യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഭൂമിയിലെ മുന്തിരിവിള ശേഖരിച്ച് ദൈവത്തിന്റെ ക്രോധമാകുന്ന വലിയ മുന്തിരിച്ചക്കിലിട്ടു. അവങ്ങളെ ക്രിസ്തു അച്ഛൻ പറഞ്ഞല്ലോ നൂറ് വർഷം കഴിഞ്ഞ സമയം ഉണ്ടാവില്ലെന്ന്. പക്ഷെ ദൈവത്തിന്റെ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കും.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. Hallelujah. Hallelujah.
പട്ടണത്തിന് വെളിയിൽ ചക്കിലിട്ട് മുന്തിരിപ്പഴമാട്ടി. അന്ന് ജെറൂസലേം മതിലുകൾക്കപ്പുറത്ത് മനുഷ്യരിട്ട് ചവിട്ടിയ ആ മുന്തിരിപ്പഴത്തിന്റെ പേരാണ് ക്രിസ്തു.
Hallelujah.
He was killed outside the walls.
യേശുവേ. ദൈവമേ.
അവനെ ജെറൂസലേം മതിലുകൾക്ക് വെളിയിൽ കൊണ്ടുപോയ കുരിശിലേറ്റിയ മക്കളെ, ദേ വെളിപാടിന്റെ പുസ്തകം പറഞ്ഞു തരിക. നൂറ് വർഷങ്ങൾക്ക് ശേഷം പറയുക, ഇതാ ചക്കിൽ നിന്ന് കുതിരകളുടെ കടിഞ്ഞാൺ വരെ ഉയരത്തിൽ ആയിരത്തി അറുന്നൂറ് സ്ഥാദിയോൺ നീളത്തിൽ രക്തപ്രവാഹമുണ്ടായി. രക്തസാക്ഷി, ഗ്ലോറി ടു the martyrdom. Hallelujah.
Hallelujah.
അങ്ങനെ സുഖിച്ചല്ല മക്കളെ, മരിക്കുമ്പം നല്ല സഹിച്ച് മരിക്കണം മക്കളെ. സത്യത്തിൽ ഞാൻ പലപ്പോഴും പ്രാർത്ഥിക്കും, ദൈവമേ അധികം സഹിക്കാതെ പോകാൻ, എപ്പം വേണ്ടി പോകാൻ സഹിക്കാതെ. പക്ഷെ ഇപ്പം ഞാൻ പറയാം, സഹിച്ച് മരിക്കണം മക്കളെ. പ്യൂരിഫൈ ചെയ്ത് വേണം മരിച്ചു പോകാനായിട്ട്. ഒരാൾ രോഗമായിട്ട് സഹിച്ച് മരിക്കണം, ദൈവത്തെ സ്തോത്രം പറയണം.
യേശുവേ.
നമ്മൾ പറയും, അയ്യോ നരകിച്ചാ മരിച്ചത്. അതേ അന്തോണിസ് പുണ്യാളൻ നരകിച്ചാ മരിച്ചത് പതിമൂന്ന് ദിവസം.
യേശുവേ.
അന്തോണിസ് പുണ്യാളൻ പതിമൂന്ന് ദിവസം നരകിച്ചാ മക്കളെ മരിച്ചത്.
ദൈവമേ.
എന്താ കർത്താവേ, ഇതാരോടാ പറഞ്ഞത്?
യേശുവേ.
ഈ അച്ഛൻ പറ്റാത്ത കാര്യമെല്ലാം പറഞ്ഞു തന്നുകൊണ്ടിരിക്കുക അല്ലേ? എങ്ങനെ സഹിക്കാതെ മരിക്കാന്ന് വിചാരിച്ചോണ്ട് ഇങ്ങോട്ട് വന്നത്. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah.
നോക്കിയേ, അത്രയും ഉയരത്തില് കടിഞ്ഞാൻ വരെ ഒരു കുതിര പോയ കുതിര മുങ്ങുന്നത്രയും രക്തം, രക്തസാക്ഷികളുടെ രക്തം, ഈശോയുടെ ചോര.
Hallelujah.
ഹാലേലുയ്യ.
Hallelujah.
കുതിരപ്പുറത്തിരിക്കുന്നവൻ കുതിര ഓടിക്കുന്നത് ഈശോയുടെ ചോരയിലായിരിക്കും. യുദ്ധം ജയിക്കുന്നവൻ യുദ്ധം ജയിക്കാൻ പോകുന്നത് ക്രിസ്തുവിന്റെ ചോരയിലായിരിക്കും.
യേശുവേ.
ഒരുവൻ സാമ്രാജ്യങ്ങൾ കീഴ്പ്പെടുത്താൻ പോകുന്നത് ക്രിസ്തുവിന്റെ ചോരയിലായിരിക്കും.
ദൈവമേ.
സ്വർഗത്തിൽ മഹത്തും വിസ്മയാവഹവുമായ മറ്റൊരടയാളം ഞാൻ കണ്ടു. ദൈവമക്കളെ എഴുന്നേറ്റ്, ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുന്ന വിസ്മയാവഹമായ മഹത്തായ ഒരു ദർശനത്തിലേക്ക് കർത്താവ് ഈ നിമിഷം നയിക്കട്ടെ. ഇരുകരങ്ങൾ വന്ന് ഉയർത്തിപ്പിടിച്ച മക്കളെ, ഇരുകരങ്ങൾ വന്ന് ഉയർത്തിപ്പിടിച്ച ജീവിതം സമർപ്പിച്ച് നിന്റെ വേദനകളും നിന്റെ ആകുലതകളും നിന്റെ സങ്കടങ്ങളും ഒക്കെ സമർപ്പിക്കുക.
യേശുവേ. ദൈവമേ.
ഈശോയേ, ഈശോയേ, ഈശോയേ.
അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.